ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കയ്പ്പക്ക ഒരു ഉപ്പേരി വെക്കുക. അങ്ങനെ അങ്ങനെ ഇനി ചെറിയ പച്ചമുളക് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നുറുക്കിയിട്ട് നമുക്ക് കയ്പ്പക്ക ഉപ്പേരി ഉണ്ടാക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതിൽ കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ നോക്കുക. നിങ്ങളവിടെ ഇങ്ങനെ വെള്ള ചീനമുളകുണ്ടോ? ഞങ്ങളവിടെ ഉണ്ട്. ആരും ചോദിച്ചു വരരുതിട്ടില്ല. ഞങ്ങളൊന്നോ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം പോത്ത ചക്ക കിട്ടിയതാണ്. അപ്പോൾ നോമ്പറന്നിട്ട് ഞങ്ങൾ ചക്ക തന്നാണ്. അടിപൊളി നല്ല മധുരം ഉണ്ടായിരുന്നു. ചക്കക്കുരുവായിട്ടും കറി ഉണ്ടാക്കുക, ഉപ്പേരി ഉണ്ടാക്കുക, അതേറ്റ് ചക്കക്കുരും കയ്പ്പക്ക ഉണ്ടാക്കുക, നല്ല അടിപൊളി ഉപ്പേരിയാക്കുക. അങ്ങനെ അത് തൂമിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് ചെറിയ ഉള്ളി ഉരിഞ്ഞിട്ട്, അല്ല ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ആ മൂത്ത ശേഷം നമുക്ക് എന്നിട്ട് പിന്നെ ഉപ്പിടുക, എന്നിട്ട് പച്ചമുളകിടുക, എന്നിട്ട് നല്ലോണം നിരത്തി കൊടുക്കുക. നന്നായി കയ്പ്പക്കയുടെ കയ്പ്പും പോവും, നമുക്ക് നല്ല രസമുണ്ടാവും. എന്നിട്ട് എന്തൊക്കെ നിങ്ങളൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? നോമ്പൊക്കെ എന്തായില്ലേ? നോമ്പൊക്കെ ഇന്ന് 25 ആയി കഴിഞ്ഞു. നാളെ 26 ആവല്ലേ? ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണേ ഒക്കെ ഒന്ന് വീഡിയോയിൽ പറയുക, കമൻറ്റ് ചെയ്തുക. ഇങ്ങനെയൊക്കെ ആണല്ലോ കയ്പ്പൊക്കെ അങ്ങനെ എന്താ കയ്പ്പുണ്ടാവില്ല. മുളകും ഉപ്പും പാടെ നല്ലോണം വരുതി കൊടുത്തായി. അങ്ങനെ കയ്പ്പൊക്കെ ആയിക്കിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? കുട്ടികളെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അല്ല, നാളെ പാടുണ്ടാവും പരീക്ഷ. എന്നിട്ടെന്താ പെരുന്നാൾ എല്ലാവരും കൂടെ ഒരൊറ്റ വിരുന്നൊക്കെ. പിന്നെന്താ നിങ്ങളെ വീട്ടിലെ വിശേഷം? അങ്ങനെ കയ്പ്പക്ക ആയി കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ആയ ശേഷം ചോറ് വയ്ക്കണം. നിലത്തിരുന്നിട്ട് ചോറ് വയ്ക്കുന്നുണ്ട്. കയ്പ്പക്ക ഉണ്ട്, മീനും അച്ചാറും ചായ. എനിക്ക് ചോറ് വയ്ക്കുമ്പോൾ ചായ നല്ല ഇഷ്ടമാണ്. ആർക്കെ ചായ കുടിക്കൽ ചോറ് വയ്ക്കുമ്പോൾ? എനിക്കെല്ലാം ഇഷ്ടമാണ് ചായ കുടിക്കാൻ. ഈ നല്ല കുഴച്ച തിന്നാണ്ടല്ലോ എന്താ രസം.
അച്ചാർ മാങ്ങച്ചാറാണ്. ഉമ്മാന്റെ വീട്ടിൽ നിന്ന് കൊടുന്ന മാങ്ങനെ. അപ്പോൾ അതിന്റെ ദിവസം ഒരു അച്ചാറിട്ടു. തോനെ കൊടുന്നിട്ടില്ല കേട്ടോ, ഇനിയിപ്പോൾ അതിന് പറയരുത്. പിന്നെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണാതിരിക്കരുത്. എന്നാലേ ഉള്ളൂ ഒരു ഇതുണ്ടാവുള്ളൂ. എന്നാൽ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.